നിശം എന്നെ കാത്തിടുന്നവ നീയേ കൃപകൾ തന്നും തുണയായി വന്നും നടത്തും നത്ഭുതമാൃപകൾ തന്നും തുണയായി വന്നും നടത്തും നത്ഭുതമാ അയ്യോ ഒൻപത് പത്ത് അവൻ ആരാഞ്ഞുകൂടാത്ത വൻകാര്യങ്ങളെയും എണ്ണമില്ലാത്ത അത്ഭുതങ്ങളെയും ചെയ്യുന്നു സ്വയം നീതിമാൻ എന്ന് അവകാശപ്പെടുന്ന അയ്യോബിനെ സ്നേഹിതന്മാർ ശക്തമായി ചോദ്യം ചെയ്യുകയാണ് ആരോപണങ്ങൾക്ക് ഇയോബ് മറുപടി പറയുന്നത് ദൈവത്തിന്റെ അനന്തജ്ഞാനത്തെയും മഹാശക്തിയെയും വിവരിച്ചുകൊണ്ടാണ് കൊണ്ടാണ് പർവ്വതങ്ങളെ നീക്കി ഭൂമിയെ സ്വസ്ഥാനത്ത് നിന്ന് നക്ഷത്രങ്ങളെ പൊതിഞ്ഞ് മുദ്രയിടുന്നവനാണ് തന്റെ ദൈവം എന്ന് അദ്ദേഹം പറയുന്നു ഈ അത്ഭുതവാനായ ദൈവത്തിന് മുൻപിൽ ഞാൻ എന്റെ നടപ്പ് തെളിയിക്കുമെന്ന് ധൈര്യപൂർവ്വം അവകാശ എത്ര ശ്രേഷ്ഠ വ്യക്തിത്വമാണ് നമുക്കും ശ്രമിക്കാം നടക്കാൻ പ്രാർത്ഥിക്കാം സ്വർഗീയ പിതാവെ കഷ്ടതയുടെ തീച്ചുളയിലും ഭക്തി പിടിച്ച മുറുകിടിച്ചോബിനെ പോലെ ഭക്തിയോടെ ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ അവിടുത്തെ മഹത്വവും ശക്തിയും ബോധ്യപ്പെട്ട് നടക്കുവാൻ കൃപ നൽകണമേ ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ